അങ്ങനെ നമ്മളെ യൂട്യൂബ് ചാനൽ തുടങ്ങിയതിനു ശേഷം രണ്ടാമത്തെ വീഡിയോ ആണ് നമ്മൾ എന്താകുന്നത് ഇതിലിടുന്നത്. ഇപ്പം നമ്മൾ പോകുന്നത് പയ്യോളിയിലെ തിക്കോടി എന്ന സ്ഥലത്തുള്ള ഒരു ബീച്ചിലേക്കാണ്. ഡ്രൈവിംഗ് ബീച്ചാണത്. മനോഹരമായ ഡ്രൈവിംഗ് ബീച്ചിലെ വിശേഷങ്ങളും കാഴ്ചകളും ഞങ്ങൾ നിങ്ങളിലേക്ക് എത്തിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ എന്താകുന്നുണ്ട്, പയ്യോളി ജംഗ്ഷനിലേക്ക് എത്തിച്ചേർന്നിരിക്കുകയാണ്. അവിടുന്ന് നമ്മൾ എന്താക്കണം, കോഴിക്കോട് റൂട്ടിലേക്കാണ് പോകുന്നത്. കോഴിക്കോട് റൂട്ടിൽ പോയി കഴിഞ്ഞാൽ പിന്നെ കുറഞ്ഞ ദൂരം പോയി കഴിഞ്ഞാൽ വലത്തോട്ടേക്ക് തെറ്റിക്കഴിഞ്ഞാൽ ഗേറ്റിൻ്റെ അടുത്ത് അതിലൂടെയാണ് എന്താകേണ്ടത്, തിക്കോടി ബീച്ചിലേക്ക് പോകേണ്ടത്. ഇപ്പോൾ ഇന്ന് അവധി ദിവസമായത് കൊണ്ട് തന്നെ അത്യാവശ്യം നല്ല ബ്ലോക്ക് കാര്യങ്ങളും തന്നെ കാണാൻ സാധിക്കുന്നുണ്ട്. നമ്മൾ ബൈക്കായത് കൊണ്ട് തന്നെ നമുക്ക് എന്താക്കാൻ പറ്റും, പെട്ടെന്ന് തന്നെ മുന്നോട്ട് മുന്നോട്ട് കയറി പോകാൻ പറ്റുന്നുണ്ട്. ബ്ലോക്കെല്ലാം കഴിഞ്ഞിങ്ങനെ മുന്നോട്ട് പോയി റെയിൽവേ ട്രാക്ക് ഉണ്ട്, അതും കഴിഞ്ഞ് മുന്നോട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. പോയി കഴിഞ്ഞാൽ എന്താ നമുക്ക് തിക്കോടി ബീച്ചിലേക്ക് എത്താൻ പറ്റും. ട്രാക്കൊക്കെ കടന്നിട്ട് വേണം നമുക്ക് എന്താക്കാൻ തിക്കോടി ബീച്ചിലേക്ക് എത്തിച്ചേരാൻ വേണ്ടിയിട്ട്. അവധി ദിവസമായത് കൊണ്ട് തന്നെ അത്യാവശ്യം ബ്ലോക്ക് കാര്യങ്ങൾ തന്നെ ഉണ്ട്, നേരത്തെ പറഞ്ഞല്ലോ. അങ്ങനെ നമ്മൾ എന്താക്കാണ് തിക്കോടി ബീച്ചിലേക്ക് പ്രവേശിക്കുകയാണ്. ബീച്ചിൽ നമുക്ക് എന്തൊക്കെ സൗകര്യപ്രദമായ സ്ഥലത്തേക്ക് വേണം നമുക്ക് വണ്ടി നിർത്താൻ, കാരണം നമ്മളെ പുതിയ വണ്ടിയാണ്. അങ്ങനെ നമ്മൾ എന്താക്കാണ് ആ ലക്ഷ്യസ്ഥാനത്തിലേക്ക് പോവുകയാണ്. ഇപ്പം അത്യാ ഇപ്പം നിലവിലെന്തില്ല, പാർക്കിംഗ് ഫീസ് കാര്യങ്ങളൊന്നുമില്ല. എല്ലാവർക്കും എവിടെയും ഏത് സൗകര്യപ്രദമായ സ്ഥലത്തൊക്കെ എന്താക്കാം നമുക്ക് പാർക്ക് കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റും. അങ്ങനെ നമ്മൾ നമ്മുടെ പിന്നെ വണ്ടി നമുക്ക് പറ്റിയൊരിടത്തേക്ക് എന്താക്കാണ് നമ്മൾ പാർക്ക് ചെയ്യുന്ന ചെയ്യാൻ വേണ്ടിയിട്ട് ഇങ്ങനെ പോവുകയാണ്. അങ്ങനെ നമ്മൾ ഇപ്പോൾ രണ്ട് മിനിറ്റ് കൊണ്ട് തന്നെ എന്താക്കാം നമ്മൾ ആ പാർക്കിംഗ് സ്ഥലത്തേക്ക് എത്തിച്ചേരും. പാർക്കിംഗ് സ്ഥലത്ത് എത്തിച്ചേർന്ന് നമ്മൾ ഉടനെ തന്നെ നമ്മൾ എന്തൊക്കെ കാഴ്ചകളൊക്കെ കാണാൻ വേണ്ടിയിട്ട് ബീച്ചിലേക്ക് ഇറങ്ങി. അത്യാവശ്യം നല്ല ക്രൗഡ് കാണുന്നുണ്ട്. പിന്നെ ഐസ്ക്രീം വിൽപ്പനക്കാരുണ്ട്, കുട്ടികൾ പട്ടം പറത്തുന്നതായി കാണാൻ പറ്റും. ആകെ പിന്നെ വാഹനങ്ങൾ അവിടെ ഇവിടെ നിർത്തിയൊക്കെ കാണാൻ പറ്റും. പെട്ടെന്നാണ് നമ്മൾ എന്താക്കുന്നത്, ബീച്ചിൽ കൂടി ഒരുപാട് വണ്ടികൾ നിരനിരയായിട്ട് പിന്നെ റൈഡ് ചെയ്യുന്നതായി കാണാൻ സാധിച്ചത്. പുതിയതും പഴയതും എല്ലാത്തരം വണ്ടികളും എന്തുണ്ട് പോകുന്നുണ്ട്. വലിയ വിസ്താരമുള്ള ഒരു ബീച്ചാണിത്. എങ്ങനെയും നമുക്ക് എന്താക്കാം, ഏത് രീതിയിലും വണ്ടി എന്തൊക്കെ റൈഡ് ചെയ്യാൻ പറ്റും. ബൈക്കും കാര്യങ്ങളും എല്ലാം എന്തുണ്ട് കാണാൻ സാധിക്കും. കുട്ടി കുട്ടികൾക്ക് കാര്യങ്ങൾ കളിക്കാനും മറ്റുള്ള സ്പേസ് കാര്യങ്ങളൊക്കെ എന്തുണ്ട് ഇവിടങ്ങളിൽ തന്നെ ഉണ്ട്. അങ്ങനെ നമ്മൾ എന്തൊക്കെയാണ് ഈ പിന്നെ കല്ലിൻ്റെ ഭാഗത്തേക്ക് പോവുകയാണ്. എവിടെയെങ്കിലും പിന്നെ സീസൺ സമയത്തൊക്കെ കക്ക, നമ്മുടെ നാട്ടിൽ കല്ലുമുക്കായി എന്നൊക്കെ പറയും, അവിടെ എന്താക്കാം പറിക്കാൻ കാര്യങ്ങളൊക്കെ പറ്റും. ഇവിടെ ഇപ്പം തിരയില്ലാത്തത് കൊണ്ട് തന്നെ ആർക്കും എന്താക്കാം അവിടെ നിൽക്കാനൊക്കെ പറ്റും. തിരയുള്ള സമയത്ത് നമ്മൾ എന്താക്കാം, നമുക്ക് സുരക്ഷയെ ബാധിക്കുന്നത് കൊണ്ട് തന്നെ നമ്മൾ എന്താക്കുന്നില്ല, ആരും അവിടെ നിൽക്കാറില്ല. അങ്ങനെ അതിൻ്റെ മനോഹരമായ കാഴ്ചകളും ദൃശ്യങ്ങളൊക്കെ നമ്മളിങ്ങനെ ആസ്വദിക്കുകയാണ്. ദൃശ്യങ്ങൾ പകർത്തുന്നത് ശരത് ഗംഗാധർജിയാണ്. അങ്ങനെയാണ് നമ്മൾ എന്താക്കുന്നത് ബീച്ചിൻ്റെ അതിന് കൂടി കുറച്ച് പിന്നെ തിരയന തിരകളും അതുപോലെ തന്നെ സൂര്യാസ്തമയമൊക്കെ ഇങ്ങനെ കണ്ട് ഇത് കല്ലിൻ്റെ കാഴ്ചകളും വിശേഷങ്ങളും പറഞ്ഞു വെക്കുന്ന സമയത്താണ് പെട്ടെന്നൊരു മനോഹരമായ ആകാശ ദൃശ്യം നമുക്ക് കാണാൻ സാധിച്ചത്. ഒരു ഭാഗത്ത് ഒരു വേറെ രീതിയിലാണെങ്കിൽ മറുഭാഗത്ത് മറ്റൊരു കളറിലാണ് എന്താക്കുന്നത് ആകാശ ദൃശ്യം നമുക്ക് കാണുന്നത്. അതിങ്ങനെ ആസ്വദിച്ചുകൊണ്ട് തന്നെ ആബാലവൃദ്ധം ജനങ്ങളിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. വളരെ മനോഹരമായ നയനാനന്ദകരമായ ഒരു കാഴ്ചയാണ് എന്താക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഈ ഇങ്ങനെ ഒരു രീതിയിലുള്ളൊരു കാഴ്ച നമുക്ക് മറ്റൊരു ബീച്ചിലൊന്നും എന്താക്കാൻ പറ്റില്ല, സായാഹ്ന സന്ധ്യയിൽ കാണാൻ പറ്റില്ല.
അങ്ങനെ നമ്മൾ എന്താക്കാണ്, ആ കാഴ്ചകളൊക്കെ നിങ്ങളിലേക്ക് എത്തിയിരിക്കുകയാണ്. ഈ ദൃശ്യങ്ങൾ നിങ്ങൾക്ക് വീണ്ടും എന്താക്കുന്നത് മനോഹര നല്ല രീതിയിൽ തന്നെ ശരത്ത് പകർത്തുകയും ചെയ്യുന്നുണ്ട്. അതിൻ്റെ കാര്യങ്ങളൊക്കെയാണ് ഞാൻ എന്താക്കുന്നത് ശരത്തുമായി അവിടെ നിന്ന് സംസാരിച്ചത്. കുട്ടികൾക്ക് കളിക്കാൻ പറ്റിയ ഒരുപാട് കാര്യങ്ങളൊക്കെ എന്തുണ്ട് അവിടെ ഉണ്ട്. പട്ടം പറത്തുന്ന ആൾക്കാരുണ്ട്. ചെറിയ കുട്ടികൾക്ക് പോയി കളിക്കാൻ വേണ്ടിയിട്ട് പലതരം കളി കോപ്പുകൾ എന്തുണ്ട് അവിടെ ഉണ്ട്. അവിടെ പിന്നെ നമുക്ക് എന്താക്കാൻ പറ്റും, മണലാരണ്യത്തിൽ കൂടി ഓടിക്കാൻ പറ്റുന്ന രീതിയിലുള്ള വാഹനങ്ങളൊക്കെയാണ് കാണാൻ സാധിക്കുന്നത്. നമുക്ക് ഈ വീണ്ടും നമുക്ക് ഐസ്ക്രീം കാര്യങ്ങളൊക്കെ ഒരു ഭാഗത്തൊക്കെ തന്നെ ഉണ്ട്. വാഹനങ്ങൾ പുതുതായിട്ട് വാഹനങ്ങൾ വന്ന് ഓടിച്ച് റൈഡ് ചെയ്ത് ഇങ്ങനെ എന്താക്കുന്നുണ്ട്, സെറ്റിൽ കളിക്കുന്നുണ്ട്. ആകാശത്ത് നല്ല രീതിയിൽ തന്നെ കാർമേഘം ഉണ്ട്. അപ്പോൾ ഏത് സമയത്തും മഴ പെയ്യാനുള്ളൊരു സാധ്യതയുണ്ട്. എല്ലാ സമയത്തും അങ്ങനെയല്ല, എന്നിരുന്നാലും പിന്നെ ഇവിടെ നമുക്ക് ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് അത്യാവശ്യം നല്ല രീതിയിലുള്ള ഫുഡ് കോർട്ട് എന്നുണ്ട് അവൈലബിൾ ആണ്. നമുക്കവിടെ ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് അത്യാവശ്യം നല്ല രീതിയിലുള്ള ഫുഡ് കോർട്ട് കാര്യങ്ങളൊക്കെ ഉണ്ട്. ആളുകളൊക്കെ എന്താകുന്നുണ്ട്, അവിടെ പോയിട്ട് ഭക്ഷണങ്ങളൊക്കെ കഴിച്ച് പിന്നെ അവിടെ വീട്ടിലേക്ക് പോവുകയാണ് പതിവ്. നമ്മൾ എന്താക്കുന്നുണ്ട്, അവിടെ തൽക്കാലം ഭക്ഷണം കഴിക്കുന്നത് നമുക്കിന്ന് അന്നേ ദിവസം ഒരു കല്യാണമുണ്ട്. അതിനാൽ തന്നെ നമ്മൾ എന്താക്കാണ്, നമ്മളും പിന്നെ വീട്ടിലേക്ക് പോവുകയാണ്. അതിന് മുന്നേ നമ്മൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നതിന് മുന്നേ നമ്മൾ എന്താകുന്നതാണ്, ചെറിയൊരു ഐസ്ക്രീം കഴിച്ചുകൊണ്ട് നമ്മൾ ഇവിടെ പറയുകയാണ്. നമ്മൾ രണ്ടുപേർക്കും കൂടി എന്താക്കി നമ്മൾ ഐസ്ക്രീം വാങ്ങി നമ്മൾ ഐസ്ക്രീമിൻ്റെ മധുരം നുകർന്നുകൊണ്ട് തന്നെ താൽക്കാലികമായി ഇവിടെ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. നമ്മുടെ നാട്ടിലെ വിശേഷങ്ങളും മനോഹരമായ കാഴ്ചകൾ ഞങ്ങൾ നിങ്ങൾക്ക് എത്തിക്കാൻ തീർച്ചയായും കൂടെ തന്നെ ഉണ്ടാവും.